ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സിറാജ് എന്ന ന്യൂസ് പേപ്പറിന്റെ ലൈവില് ഒരു വാർത്ത കണ്ടു. ഉത്തരേന്ത്യൻ മുസ്ലിങ്ങൾ ഭീതിയുടെ നിഴലിലാണ്. കുറേ ആയി ഇവർ ഭീതി വ്യാപാരം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ പ്രത്യേകിച്ച് എലക്ഷൻ ടൈം ആയതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ച വാർത്തകൾ തന്നെയാണ് ഇതെല്ലാം. അല്ല, ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് കേരളത്തിലെ അമുസ്ലിങ്ങളുടെയും മുസ്ലിങ്ങളുടെയും കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനത്തിലെത്തണ്ടേ? ആ വാർത്തകൾ എന്തുകൊണ്ടാണ് നിങ്ങൾ കൊടുക്കാതിരിക്കുന്നത്? ഇരിക്കട്ടെ, വാർത്ത നോക്കാം. മുസ്ലിങ്ങളുടെ സാംസ്കാരിക അസ്തിത്വം ഇല്ലാതാക്കാനും വംശീയ ഉന്മൂലനത്തിനുമുള്ള പദ്ധതികളും നടപടികളുമാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അടിക്കടി ബി ജെ പി ഭരണകൂടങ്ങളിൽ നിന്നും ഹിന്ദുക്കളിൽ നിന്നും പ്രകടമാകുന്നത് എന്നാണ് വാർത്ത. ഈ വാർത്തയെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കാനുണ്ട്. മുസ്ലിങ്ങളുടെ സംസ്കാരവും അവരുടെ സാംസ്കാരിക അസ്തിത്വവും പൈതൃകവും ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാർ വിചാരിച്ചാലോ കേന്ദ്ര സർക്കാർ വിചാരിച്ചാലോ ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണോ? മുസ്ലിങ്ങളുടെ സംസ്കാരത്തെ ഉന്മൂലനം ചെയ്യാൻ ഉത്തരേന്ത്യൻ സംസ്ഥാന സർക്കാർ വിചാരിച്ചാലോ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി വിചാരിച്ചാലോ അതല്ലെങ്കിൽ ഹിന്ദുക്കൾ മുഴുവനും ഒരുമിച്ച് വിചാരിച്ചാലും തകരുന്നതാണോ? ആണോ? അപ്പോ ഇത് അനാവശ്യമായിട്ടുള്ള ഒരു പ്രചരണം മാത്രമാണ്, ഇതിനകത്ത് കഴമ്പില്ല. ഇരിക്കട്ടെ, കൂടുതൽ നോക്കാം. ഭീതിതവും അരക്ഷിതവുമായ സാഹചര്യത്തിലാണ് ഉത്തരേന്ത്യൻ മുസ്ലിം സമൂഹം പെരുന്നാൾ ആഘോഷിക്കുന്നത് എന്നാണ് പറയുന്നത്. അല്ല, ഇറാനിലെ പെരുന്നാൾ നമസ്കാരത്തെക്കുറിച്ചും പെരുന്നാൾ ആഘോഷത്തെക്കുറിച്ചും എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത്? പലസ്തീനിലെ പെരുന്നാൾ നമസ്കാരത്തെക്കുറിച്ചും പെരുന്നാൾ ആഘോഷത്തെക്കുറിച്ചും ഭീതികരമായ നോമ്പിനെ കുറിച്ചും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പറയാൻ കഴിയാത്തത്? ഏ അപ്പോ ഇറാനിലായിരുന്നാലും പിന്നെ ലെബനൻ, യമൻ, ഒരുപാട് രാജ്യങ്ങൾ അവര് തന്നെ ഭീതി വ്യാപാരം നടത്തി ഭീതി കൊയ്തെടുക്കുന്നത് കൊണ്ട് അവരും ഭീതിയിൽ തന്നെയാണ്. കാരണം വിതയ്ക്കുന്നത് കൊയ്തല്ലേ പറ്റൂ. ഇരിക്കട്ടെ, അനുദിനം ദുരിതപൂർണവും ശ്രദ്ധിക്കണം, ദുരിതപൂർണവും ദുഷ്കരവുമായി കൊണ്ടിരിക്കുകയാണ് വടക്കേ ഇന്ത്യയിലെ മത ന്യൂനപക്ഷങ്ങളുടെ, വിശിഷ്യ മുസ്ലിങ്ങളുടെ ജീവിതം എന്നാണ് സിറാജിലെ വാർത്ത. ഏത് മുസ്ലിമാണ്, എവിടെയാണ് ദുഷ്കരമായി ജീവിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാവർക്കും ഒരൊറ്റ നിയമമാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും മതവിഭാഗത്തിന് മതവിഭാഗത്തിൻ്റെതായിട്ടുള്ള ഒരു നിയമം ഒരു സംസ്ഥാന സർക്കാരിനും ആവിഷ്കരിക്കാൻ കഴിയില്ല എന്നിരിക്കെ ഉത്തരേന്ത്യയെ മാത്രം ഇവർ വട്ടം പിടിക്കുന്നത് എന്തിനാണെന്ന് ചിന്തിച്ചാൽ മതി. അതിനകത്തുണ്ട് ഉത്തരം. മുസ്ലിങ്ങളുടെ സാംസ്കാരിക അസ്തിത്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്രേ. അത് പറ്റുമോ ഈ ജനാധിപത്യ രാജ്യത്ത്? വംശീയ ഉന്മൂലനത്തിനുള്ള പദ്ധതികളും നടപടികളും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത്രേ, ബി ജെ പി നടത്തുന്നത്രേ. അങ്ങനെ ഒരു കേന്ദ്ര സർക്കാരോ ഒരു പാർട്ടിയോ വിചാരിച്ചാൽ മുസ്ലിങ്ങളെ വംശീയ ഉന്മൂലനം ചെയ്യാൻ കഴിയുമോ? അവരുടെ അസ്തിത്വവും സാംസ്കാരിക പൈതൃകവും ഇല്ലാതാക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയുമായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ അതൊക്കെ സാധിക്കുമായിരുന്നു. പിന്നെ ഹിന്ദുക്കൾ ഒന്നടങ്കം വിചാരിച്ചാൽ മുസ്ലിങ്ങളുടെ പൈതൃകം ഇല്ലാതാക്കാൻ പറ്റുമോ? അവരുടെ മതത്തെ ഉന്മൂലനം ചെയ്യാൻ കഴിയുമോ? ഇനിയും അടുത്ത ആരോപണം, പള്ളികൾ ഒന്നൊന്നായി ഹിന്ദുക്കൾ പിടിച്ചടക്കുകയോ തകർക്കുകയോ ചെയ്യുന്നു. അല്ല, പെട്ടെന്ന് ഒരു പള്ളിയിലേക്ക് കുറച്ച് ഹിന്ദുക്കൾ കയറി ചെന്നിട്ട് ആ ആരാധനാലയം ഇടിച്ചു തകർക്കാൻ പറ്റുമോ? അനധികൃതമായി കെട്ടിപ്പൊക്കിയതും മുമ്പ് ക്ഷേത്രം അതല്ലെങ്കിൽ ചർച്ച് ഒക്കെ ആയിരുന്നത് പിടിച്ചെടുത്ത് അടക്കി ഭരിച്ച് വെട്ടിപ്പിടിച്ച് നിങ്ങളുടെ ആരാധനാലയങ്ങളോ മദ്രസകളോ ആക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ അതിന് സമാധാനം പറയേണ്ടി വരും. അത് തന്നെയല്ലേ എവിടെയും നടന്നിട്ടുള്ളൂ. പിന്നെ മദ്രസകൾക്ക് പ്രവർത്തന അനുമതി നിഷേധിക്കുന്നു. അതിന് അതിൻ്റെതായിട്ടുള്ള ചില ചിട്ടവട്ടങ്ങളുണ്ട്. മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളെ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം, അവരെ ആധാറുമായി ബന്ധിപ്പിക്കണം. അതല്ലാതെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഗ്രാന്റ് അടിച്ചു മാറ്റുന്നതിനു വേണ്ടി അനധികൃതമായി കെട്ടിപ്പൊക്കിയ മദ്രസകളും ഇവര് തന്നെ ഉണ്ടാക്കിയ ഒരു കണക്കും കുട്ടികളെയും ഒക്കെ ബോധ്യപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും ഇതൊക്കെ സംഭവിച്ചതിരിക്കും. വസ്തുതകളെ മറച്ചുവെച്ച് നുണകളെ പെരുപ്പിച്ച് പർവ്വതീകരിച്ച് നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങളുടെ മനസ്സുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു പാഴ്ശ്രമം മാത്രമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഹിജാബിനും മുസ്ലിം വേഷങ്ങൾക്കും അനുമതി നിഷേധിക്കപ്പെടുന്നു എന്ന് എവിടെയാണ് നിഷേധിക്കപ്പെട്ടത്? മുസ്ലിങ്ങൾ എന്തേ ഹിജാബ് ധരിക്കുന്നില്ലേ? അതായത് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും അത് പ്രൈവറ്റ് ആണല്ലോ, അതിൻ്റെതായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. അത് വിദ്യാർത്ഥികളാണെങ്കിലും പേരൻസ് ആണെങ്കിലും അധ്യാപകരാണെങ്കിലും അനുസരിച്ചേ പറ്റൂ. ഇത് ഞങ്ങളുടെ മതമാണ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ മതപരമായിട്ടുള്ള ആലയങ്ങളിൽ പോയി നിങ്ങൾ പഠിച്ചോളൂ, ഇതൊരു കോമൺ യൂണിവേഴ്സിറ്റിയാണ്, അതല്ലെങ്കിൽ ഇതൊരു കോമൺ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, കലാലയമാണ്, ഇവിടെ ഒരു യൂണിഫോമിറ്റി ഉണ്ട്, ഹിന്ദു എന്നോ ക്രിസ്ത്യൻ എന്നോ മുസ്ലിം എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും പാലിക്കപ്പെടേണ്ടതായിട്ടുള്ള നിയമങ്ങളാണ് ഈ കലാലയത്തിലുള്ളത് എന്ന് കോടതി നിഷ്കർഷിച്ചിട്ടുള്ളതാണ്.
ഏത് രൂപത്തിലാണ് വളച്ചൊടിച്ച് വാർത്തകൾ എത്തിക്കുന്നത് എന്ന് കണ്ടില്ലേ? മുസ്ലിങ്ങള് വ്യാപകമായി ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ് സിറാജിന്റെ വാർത്ത. എവിടെയാണ് മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ടത്? അങ്ങനെ മതത്തിന്റെ പേരിൽ ഒരു അവഗണന ഇതുവരെ ഈ സ്വതന്ത്ര ഭാരതത്തിലില്ല. ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ വാർത്ത. നീതി നടപ്പാക്കേണ്ട കോടതി കോടതികള് ഇരകളുടെ പരാതി അവഗണിക്കുകയും അക്രമികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇവരുടെ പരാതി. കോടതിക്കു വേണ്ടത് തെളിവുകളും സാക്ഷിമൊഴികളുമല്ലേ? കോടതിയെ സംബന്ധിച്ചിടത്തോളം എന്ത് ഇര, എന്തു വേട്ടക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ വിഷയമേ അല്ലല്ലോ. അപ്പൊ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അനുകൂലമായോ സംഘടനകൾക്ക് അനുകൂലമായോ കോടതി പ്രവർത്തിക്കുന്നു എന്നല്ലേ ഈ ആക്ഷേപത്തിന്റെ കാരണം? ഈ ഒരു ഭീതിതവും അരക്ഷിതവുമായ സാഹചര്യത്തിലാണ് ഉത്തരേന്ത്യൻ മുസ്ലിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്നത് എന്നാണ് ഇവരുടെ വിഷമം. പെരുന്നാൾ അതല്ല, ഈ പെരുന്നാളിനു മാത്രമാണോ ഇവർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്? അതോ ബി ജെ പിക്കാര് അധികാരത്തിൽ കയറിയത് മുതൽ ഇവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിലാണോ ഇവർ നോമ്പും പെരുന്നാളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാറുള്ളത്? നാല് ദിവസം മുമ്പ് റമലാൻ ഇരുപത്തിയാറിനാണത്രേ കാശ്മീരിലെ പ്രസിദ്ധമായ ഗ്രാൻഡ് മസ്ജിദ് അധികൃതർ അടച്ചുപൂട്ടിയത്. അതിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാകും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പോലീസ് എത്തി പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുകയും, അതായത് ഭജനം ഇരിക്കുന്ന ഒരു രീതിയുണ്ട് ഞങ്ങൾക്ക്, മറ്റ് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുകയുമായിരുന്ന വിശ്വാസികളെ ഒഴിപ്പിച്ച ശേഷം പള്ളിയുടെ ഗേറ്റ് പൂട്ടുകയായിരുന്നു. അതിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാകും. ഏതെങ്കിലും മതവിഭാഗത്തിന്റെ ആരാധനകൾ തടസ്സപ്പെടുത്തുകയോ ആ മതവിഭാഗത്തിന്റെ മതവികാരം വ്രണപ്പെടുത്തുകയോ അവരെ ഇല്ലായ്മ ചെയ്യുകയോ ചെയ്യുക എന്ന ഉദ്ദേശം ഇതിനകത്തുണ്ടായിരിക്കില്ല. പള്ളിക്ക് മുമ്പിൽ സുരക്ഷാ സൈനികർ നിലയുറപ്പിച്ചിട്ടുണ്ട്. വെട്ടിപ്പിടിച്ച ഭൂമിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവകാശികൾ അധികാരികളായിട്ട് എത്തുമെന്ന് ചിന്തിക്കേണ്ടിയിരുന്നു. റമലാൻ ഇരുപത്തിയേഴാം രാവിനും പെരുന്നാൾ ആഘോഷത്തിനും തൊട്ടു മുമ്പുണ്ടായ അധികൃതരുടെ ഈ നടപടി വ്യാപകമായ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ടെന്ന്. പ്രതിഷേധിക്കാൻ നമ്മളെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ആരും. ഏ പ്രത്യേകിച്ച് ഒരു കാരണവും വേണ്ട നമുക്ക് പ്രതിഷേധിക്കാനും നിരത്തിലിറങ്ങിയെല്ലാം അട്ടിച്ചു പൊട്ടിക്കാനും ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കാനുമൊന്നും. കഴിഞ്ഞ വർഷവും ഇവിടെ പെരുന്നാൾ നമസ്കാരത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ എന്തുകൊണ്ടാണ് നിരോധനം ഏർപ്പെടുത്തിയത് എന്നൊന്ന് മനസ്സിലാക്കി ആ പ്രശ്നത്തെ പരിഹരിക്കാൻ ശ്രമിച്ചാൽ പോരായിരുന്നു. എന്നാൽ ഇത്തവണയെങ്കിലും സമാധാനത്തോടു കൂടി പെരുന്നാൾ ആഘോഷിക്കാമായിരുന്നല്ലോ. ഒഡീഷയിലെ ഗുരുഗ്രാമത്തിലും സമീപ പ്രദേശങ്ങളിലും നൂറ്റാണ്ടുകളായി ജുമുഅ നമസ്കാരവും പെരുന്നാൾ നമസ്കാരവും നിർവഹിച്ചിരുന്ന സ്ഥലങ്ങളിൽ നമസ്കാരത്തിനും പ്രാർത്ഥനകൾക്കും അധികൃതർ അനുമതി നിഷേധിച്ചു എന്നാണ് വാർത്ത. ശരി, അതിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാകും. ഇപ്പോ അത് ആ ഓർഡറുമായിട്ട് വരുന്ന ഉദ്യോഗസ്ഥർ തന്നെ നമുക്ക് കൺവിൻസ് ചെയ്യുമല്ലോ നമ്മളെ, എന്തുകൊണ്ടാണ് ഇവിടെ ആരാധന നിഷേധിക്കപ്പെട്ടത്. അവിടെ അത് അന്വേഷിച്ച് പ്രൂവ് ചെയ്യുന്നതിനു മുമ്പ് വീട് വേവുന്നു എന്ന് കേട്ടതേ ഉള്ളൂ, അപ്പോഴേക്ക് വാഴ വെട്ടാൻ ഇറങ്ങി തിരിച്ചതല്ലേ ഈ പ്രശ്നങ്ങൾക്ക് കാരണം. ഹിന്ദുക്കളുടെ പരാതിയിന്മേലായിരുന്നു നടപടി എന്നാണ് വാർത്ത. ഹിന്ദുക്കൾ ആ രൂപത്തിൽ പരാതി നൽകണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് ആവർത്തിക്കാനുള്ളത്. അലഹബാദ് ഹൈക്കോടതിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന പള്ളി പൊളിച്ചു മാറ്റാൻ ഭരണകൂടം ഉത്തരവിടുകയും ഹൈക്കോടതി ഉത്തരവ് ശരിവെക്കുകയും ചെയ്തു. അപ്പൊ ഹൈക്കോടതി ഉത്തരവ് ശരിവെച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഇല്ലാതുണ്ടോ? കോടതി വളപ്പിലും സർക്കാർ പാട്ടഭൂമിയിലുമാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത് എന്ന വാദം ഉന്നയിച്ചിട്ടായിരുന്നു അധികൃതരുടെ ഉത്തരവ്. ഇത് തന്നെയാണ് കാരണം. സർക്കാരിന്റെ ഭൂമി പിടിച്ചെടുത്തിട്ടാണ് പള്ളി ഉണ്ടാക്കിയതെങ്കിൽ അവിടെ സുജൂദ് ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമോ? വെട്ടിപ്പിടിച്ചതും കബളിപ്പിച്ചെടുത്തതും പറ്റിച്ചെടുത്തതിലുമൊക്കെ നിങ്ങൾ സ്വർഗത്തിനു വേണ്ടിയും പാപമോചനത്തിനു വേണ്ടിയും കാരുണ്യവാനായ അള്ളാഹുവിനോട് അതിനകത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ എങ്ങനെ അള്ളാഹുവിനത് സ്വീകരിക്കാൻ കഴിയും? പള്ളികളിൽ സേവനമനുഷ്ഠിക്കുന്ന ജീവനക്കാർക്കു നേരെ ആക്രമണവും ആരംഭിച്ചിട്ടുണ്ട് എന്ന് കുറച്ചൊന്ന് പൊലിപ്പിക്കണ്ടേ? ഏ എന്തായിരുന്നാലും ഹിന്ദുക്കൾ മാർച്ച് ഇരുപത്തി നാലാം തീയതി രാത്രി മഹാരാഷ്ട്ര അൻവ ഗ്രാമത്തിലെ ഒരു പള്ളിയിൽ ഇമാമ് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മുഖം മറച്ചെത്തിയ ഒരു പറ്റം ഹിന്ദുക്കൾ അദ്ദേഹത്തോട് ജയ് ശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെട്ടു എന്നും വിസമ്മതിച്ചപ്പോൾ ക്രൂരമായി മർദ്ദിക്കുകയും അദ്ദേഹത്തിന്റെ താടിരോമം മുറിച്ചു മാറ്റുകയുണ്ടായി എന്നുമാണ് വാർത്ത. വേറെ ഒരു മാധ്യമത്തിലും നമ്മൾ ഈ വാർത്ത കണ്ടില്ല, നമുക്കതിന്റെ സത്യാവസ്ഥ അറിയത്തൂല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അപലപനീയമാണ്. അത് അതായത് ആ പള്ളി അധികൃ അനധികൃതമായിട്ടാണ് കെട്ടിയുണ്ടാക്കിയതെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകുക എന്നുള്ളതല്ലാതെ ആരാധനാ സ്വാതന്ത്ര്യത്തിനെതിരെ കവച്ചു വെച്ച് ഈ പിന്നെ ഇമാമിനെ ബുദ്ധിമുട്ടിപ്പിക്കുക, അയാളെ പീഡിപ്പിക്കുക, ഹിന്ദുക്കൾ ഒരുമിച്ച് വന്ന് ജയ് ശ്രീറാം വിളിക്കാൻ പറയുക, ഇതിനെയൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ആര് ചെയ്താലും ശരി, തെറ്റ് തെറ്റ് തന്നെയാണ്. ആക്രമണത്തിനിടയിലെ രാസവസ്തു വിതറിയ തുണി കൊണ്ട് മുഖത്തടിക്കുകയും അതോടെ ഇമാം ബോധരഹിതനാകുകയും ചെയ്തു എന്നാണ് വാർത്ത. ഒരിക്കലും നമുക്കിതിനെ അംഗീകരിക്കാൻ പറ്റില്ല. മാർച്ച് ഇരുപത്തിയാറാം തീയതി ഉത്തർപ്രദേശിലെ കുശിനഗർ ജില്ലയിലെ മുഹമ്മദ് കമ്രാൻ എന്ന പള്ളി ഇമാം ആക്രമണത്തിനിരയായി. ഒരു പറ്റം ഹിന്ദുക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി മർദ്ദിക്കുകയായിരുന്നത്രേ. വിവിധ വിവരം വിവിധ സംഘടനകള് ആളുകള് പോലീസിനെ അറിയിച്ചപ്പോൾ ആദ്യം പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും ഏകപക്ഷീയമായിട്ടാണ് പോലീസ് പെരുമാറിയതെന്നും കമ്രാൻ പറയുന്നു. സംഭവം ചർച്ചയായതോടെ പോലീസ് പരാതി സ്വീകരിച്ച് നടപടിക്ക് തയ്യാറായി. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിക വേഷത്തിൽ പൊതു ഇടങ്ങളിൽ ഇറങ്ങാൻ പോലും നിർവാഹമില്ല. ഇതിനിടയിൽ ബാംഗ്ലൂർ സിറ്റിയിൽ കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ്സിൽ തൊപ്പി ധരിച്ച് ജോലി നിർവഹിച്ചുകൊണ്ടിരുന്ന ഒരു മുസ്ലിം കണ്ടക്ടറെ ഭീഷണിപ്പെടുത്തി തൊപ്പി അഴിപ്പിച്ച സംഭവം വാർത്താ പ്രാധാന്യം നേടിയതാണ്. ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു ഒരു വനിത കണ്ടക്ടർ തൊപ്പി ധരിച്ചതിനെ ചോദ്യം ചെയ്യുകയും മതാചാരം വീട്ടിൽ മതി, സർക്കാർ ജോലി സ്ഥലത്ത് വേണ്ട എന്ന് ആക്രോശിക്കുകയുമായിരുന്നു എന്നാണ് വാർത്ത പ്രചരിച്ചത്. ബസ്സിലെ ഹിന്ദുക്കളായ ചില യാത്രക്കാരെ യാത്രക്കാരെ അവരെ അനുകൂലിച്ച് രംഗത്ത് വന്നതോടെ കാലങ്ങളായി തൊപ്പി ധരിച്ച് ജോലി ചെയ്തിരുന്ന കണ്ടക്ടർക്ക് ഗത്യന്തരമില്ലാതെ അത് അഴിച്ചു മാറ്റേണ്ടി വന്നു. ഈ സംഭവത്തിന് തൊട്ടു പിറ്റേ ദിവസമാണ് ചന്ദ്രയാൻ മൂന്ന് ആ വിക്ഷേപണത്തിന് തിരുപ്പതി ക്ഷേത്രത്തിലെ ദേവന്റെ അനുഗ്രഹം വാങ്ങാൻ I S R O ശാസ്ത്രജ്ഞനായ ശാസ്ത്രജ്ഞൻ ചന്ദ്രയാൻ ഒരു ചെറിയ പതിപ്പുമായിട്ട് തിരുപ്പതിയിലെത്തി ബ്രാഹ്മണിക രീതിയിൽ പ്രാർത്ഥന നടത്തി. അതും വൈറലായി, വിവാദമായി. സർക്കാർ സംവിധാനങ്ങളിൽ മതചിഹ്നവും ആചാരങ്ങളും പാടില്ല എന്ന വ്യവസ്ഥ ലംഘിക്കപ്പെട്ടിട്ടും ആരും അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല എന്നായിരുന്നു വിവാദം. പുതിയ പാർലമെന്റ് മന്ദിര ഉദ്ഘാടനം തീർത്തും ഹിന്ദുക്കളുടെ ആചാരങ്ങളോടെയാണ് നടന്നത്. ഭരണകൂടങ്ങളും ഉന്നത സർക്കാർ മേധാവികളും ബ്രാഹ്മണ്യ ആചാരങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗപ്പെടുത്തുമ്പോഴാണ് മുസ്ലിമായ ഒരു കണ്ടക്ടർ തൊപ്പി ധരിച്ചതിന്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്തത് എന്നാണ് വാർത്ത. തീർച്ചയായിട്ടും നമ്മൾക്ക് അതിനെ പ്രതിഷേധിക്കേണ്ടതാണ്. എല്ലാ മതവിഭാഗത്തിന്റെയും മതചിഹ്നങ്ങൾ ഉപേക്ഷിക്കണമെന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ മാത്രം ഉപേക്ഷിക്കണമെന്നും ഞങ്ങൾക്ക് ധരിക്കാമെന്നും ഒരു നിയമം അതിനകത്ത് വരാൻ പാടില്ലല്ലോ. മുസ്ലിം ചെറുപ്പക്കാരന്റെ സ്ഥാനത്ത് സിഖ് മതചിഹ്നങ്ങളായ തലപ്പാവും കൃപാണവും ധരിച്ച ഒരു സിഖുകാരനായിരുന്നെങ്കിൽ നിങ്ങൾ എതിർപ്പ് പ്രകടിപ്പിക്കുമായിരുന്നു എന്നാണ് ചോദ്യം. ശരിയാണ്. വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ വൻതോതിൽ വർദ്ധിച്ചു വരികയാണ് നമ്മുടെ നാട്ടിൽ. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യ ഹേറ്റ് ലാബിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഒരു വർഷത്തിനുള്ളിൽ അറുന്നൂറ്റി അറുപത്തിയെട്ട് വർഗീയ വിദ്വേഷ പ്രസംഗങ്ങളാണ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനവും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും എതിരെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യു എസിൽ നടന്ന ഒരു ചടങ്ങിൽ പ്രശസ്ത ചിന്തകനും രാഷ്ട്രീയ ആക്ടിവിസ്റ്റുമായ നോം ചോംസ്കി ചൂണ്ടിക്കാട്ടിയതുപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിം വിരുദ്ധത ഏറ്റവും മാരകമായ രൂപത്തിലായിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഫലസ്തീനിൽ.
വർഗീയത ഏറ്റവും മോശവും ഭീതിതവുമായ രൂപം പ്രാപിച്ചിരിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കേണ്ടുന്ന ഭരണകൂടം വർഗീയ ഫാസിസ്റ്റ് സർവ്വ പിന്തുണയും നൽകുകയും ജുഡീഷ്യറി ഹിന്ദുത്വ ഹിന്ദുത്വത്തോട് ചായ്വ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യപരമായി അതിനെ പ്രതിരോധിക്കുകയാണ് മതേതര വിശ്വാസികളുടെ മുമ്പിലുള്ള മാർഗം എന്നാണ് വാർത്തയുടെ പൊരുൾ. വാർത്ത അവസാനിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മതചിഹ്നങ്ങളും മതപ്രചാരണങ്ങളെയും തടസ്സപ്പെടുത്തുകയും മറ്റൊരു മതത്തെ വളർത്താൻ ശ്രമിക്കുകയും ചെയ്യുക എന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതവും ഒരുപോലെ തന്നെയാണ്. ഇസ്ലാം മതത്തിന് മാത്രം കൊമ്പും തുമ്പിക്കൈയുമുണ്ട്, മറ്റതിനതില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇപ്പോ ഒരു തൊപ്പി ധരിച്ച് ഒരാള് ബസ് ഓടിച്ചു, K S R T C bus ഓടിച്ചു, അതിനെ എതിർത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃപാണം, നമ്മുടെ ഭരണഘടനയിൽ തന്നെ കൃപാണവും സിഖ് വേഷവും ഒക്കെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു മതചിഹ്നവും ഒരു മതവിശ്വാസികളും ഉപയോഗിക്കാൻ പാടില്ല എന്നിടത്ത് തന്നെ വന്നു നിൽക്കണം. എന്തുകൊണ്ടാണ് പർദ്ദയും മുഖമക്കനയും ഒക്കെ കലാലയങ്ങളിൽ വിലക്കുന്നത്? അതെ, കലാലയങ്ങളിൽ ഒരു യൂണിഫോമിറ്റി അനിവാര്യമാണ്. എല്ലാ കുട്ടികളും ഒന്നുപോലെയാണ് കലാലയങ്ങളിൽ. ഇനി നിങ്ങൾക്ക് മതപരമായിട്ടുള്ള വേഷം ധരിക്കണമെങ്കിൽ മതപരമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അത്തരം സ്ഥാപനങ്ങളിൽ പോയി മതപരമായിട്ടുള്ള വേഷവും മതപരമായിട്ടുള്ള അനുഷ്ഠാന കർമ്മങ്ങളും ചെയ്യാനുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. അതല്ലാതെ ഒരു സ്കൂളാകട്ടെ, ഒരു യൂണിവേഴ്സിറ്റി ആകട്ടെ, ഒരു കോളേജ് ആകട്ടെ, അവിടെ അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ എല്ലാവരും ബാധ്യസ്ഥരുമാണ്. അതുപോലെ തന്നെയാണ് ഭരണഘടനയും. ഈ ഭരണഘടന ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യൻ ആകട്ടെ, മുസ്ലിം ആകട്ടെ, അതല്ല ഇതര മതവിഭാഗങ്ങളാകട്ടെ, മതമില്ലാത്തവരാകട്ടെ, ആ ഭരണഘടനയിൽ പറയുന്ന എല്ലാ നിയമങ്ങളും നമ്മൾ ഓരോരുത്തരും അനുധാവനം ചെയ്യാൻ ബാധ്യസ്ഥരാണ് എന്നിരിക്കെ ഒരു മതവിഭാഗം മതചിഹ്നം ധരിക്കാൻ പാടില്ല, മറ്റവർക്ക് ധരിക്കാം എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. നന്ദി.